ആറ്റിങ്ങൽ നഗരസഭയിൽ 3 മുന്നണികളും ശുഭപ്രതീക്ഷയിലാണ്. ആറ്റിങ്ങലിൽ മാത്രമല്ല, പഞ്ചായത്ത്, ബ്ലോക്ക് തലങ്ങളിലെല്ലാം LDF ഉജ്ജ്വല വിജയം കരസ്ഥമാക്കുമെന്നാണ് CPM നേതാക്കൾ അവകാശപ്പെടുന്നത്. ഇത്തവണയും നഗരസഭാ ഭരണം തങ്ങൾക്ക് തന്നെയാണ് എന്ന ഉറച്ച വിശ്വാസത്തിലാണ് LDF.
Attingal മുനിസിപ്പാലിറ്റിയിൽ LDFന്റെ ഭരണം വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 20 മുതൽ 25 വരെ സീറ്റുകൾ നമുക്ക് ലഭിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അടുക്കും ചിട്ടയുമാർന്ന പ്രവർത്തനമാണ് LDF നടത്തിയത്. UDFും അതുപോലെ തന്നെ BJPയും ഓരോ ബൂത്തിലും അവർക്ക് പ്രവർത്തകന്മാർ പോലും ഇല്ലാത്ത ഒരു അവസ്ഥയായിരുന്നു. ചില സ്ഥലങ്ങളിൽ അവർ യോജിച്ചായിരുന്നു, ചില സ്ഥലത്തിൽ ബൂത്തിലിരിക്കാൻ പോലും അല്ലാത്ത അവസ്ഥയായിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും, അവരുടെ സംഘടനാ ചരിത്രത്തിലെ ഏറ്റവും വലിയ അധപ്പതനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. എന്തായാലും ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. അഞ്ചാമത് തവണ തുടർച്ചയായി വീണ്ടും അധികാരത്തിൽ വരും.
UDFും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ UDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഉണ്ടാകും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് UDF Attingal മണ്ഡലം കമ്മിറ്റി. നല്ല ശക്തമായുള്ള മത്സരം കാഴ്ചവെക്കാൻ UDF മണ്ഡലം കമ്മിറ്റിയെ കൊണ്ട് കഴിഞ്ഞു. പലയിടത്തും നല്ല രീതിയിലുള്ള മത്സരങ്ങൾ നടന്നു. ചില സ്ഥലങ്ങളിൽ കോൺഗ്രസും CPMും തമ്മിൽ നേരിട്ടുള്ള മത്സരമായിരുന്നു. ചില സ്ഥലങ്ങളിൽ ത്രികോണപരമായിരുന്നു മത്സരം. എങ്കിൽ പോലും നല്ല രീതിയിൽ വിജയിച്ച് ഭരണത്തിലേറുവാനുള്ള ഒരു മാർജിൻ കോൺഗ്രസ്സിന് കിട്ടും, അല്ലെങ്കിൽ UDFന് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നാൽ കഴിഞ്ഞ 20 വർഷങ്ങളായി ഇവിടെ ഭരിക്കുന്ന CPM വളരെ നമ്മുടെ ആറ്റിങ്ങൽ ടൗണിനെ തന്നെ ഒരുപാട് പിന്നോട്ടടിച്ചു. കഴിഞ്ഞ 5 വർഷങ്ങളായി വളരെയധികം വികസന മുരടിപ്പാണ് ആറ്റിങ്ങലിൽ ഉണ്ടായിട്ടുള്ളത്. പ്രധാനപ്പെട്ട പല സ്ഥാപനങ്ങളും നഗരസഭ പൂട്ടിയതെല്ലാം ടൗൺ ഹാളായിട്ടെ, വൃദ്ധസദനമാകട്ടെ, വനിതാ ഹോസ്റ്റലാകട്ടെ, വനിതാ വ്യവസായ കേന്ദ്രമാകട്ടെ, ഇങ്ങനെയുള്ള പല സ്ഥാപനങ്ങളും പൂട്ടിയതെല്ലാത്തിലും ജനങ്ങൾക്ക് വലിയ അമർഷമുണ്ട്. ജനങ്ങളെല്ലാം വോട്ടായി പ്രതിഫലിപ്പിച്ച് UDFനെ അധികാരത്തിൽ കൊണ്ടുവരും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് UDF Attingal മണ്ഡലം കമ്മിറ്റി ഉള്ളത്.
ഇത്തവണ ചരിത്ര വിജയം നേടുമെന്നാണ് BJP പറയുന്നത്.
ആറ്റിങ്ങൽ നഗരസഭയെ സംബന്ധിച്ച് നമ്മൾ വളരെയധികം ശുഭപ്രതീക്ഷയിലാണ്. ഒരു 17 സീറ്റ് പിടിച്ച് കേവല ഭൂരിപക്ഷം വരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിന് സപ്പോർട്ടെന്ന് പറയുന്നത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമുക്കുണ്ടായ മുന്നേറ്റമാണ്. ആറ്റിങ്ങൽ പാർലമെൻറ്റിൽ, ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ 33 ബൂത്ത് 29 ബൂത്ത് BJP നമ്മൾ ഒന്നാം സ്ഥാനത്തായിരുന്നു. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിലുള്ള ഇത്തരത്തിലുള്ള നിരവധി സേവന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നമുക്ക് വളരെയധികം ഊർജ്ജം തരുന്ന ഒരെണ്ണമാണ്. പിന്നെ നിയോജകമണ്ഡലത്തെ സംബന്ധിച്ച് 6000 വോട്ട് ലീഡാണ് നമ്മൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ നേടിയത്. അപ്പോൾ അതെല്ലാം നമുക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന വിശ്വാസത്തിലാണ് ആറ്റിങ്ങലത്തെ BJP നേതൃത്വം.
വിധിയറിയാൻ ഇനി ദിവസങ്ങൾ മാത്രം. HP news 24/7.